എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നമ്മുടെ ബാർബും ടെട്രയും കിടക്കുന്ന ടാങ്കാണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ ടാങ്ക് നല്ലപോലെ അക്വാസ്കേപ്പിംഗ് ചെയ്തേക്കുന്നതാണ്. ലോ ആയിട്ടുള്ള ലോ കോസ്റ്റ് ആയിട്ടുള്ള എല്ലാ മെറ്റീരിയലും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ചട്ടിയും ഇതെല്ലാം കിടപ്പുണ്ട്. നമ്മുടെ റാംസ് രണ്ടെണ്ണം നമ്മൾ ഇതിനകത്ത് ഇറക്കിയിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ടാങ്കാണ്. നമ്മളധികം മെയിൻ്റനൻസ് ഒന്നും ചെയ്യുന്നില്ല. വെള്ളം ആഡ് ചെയ്യാന്നല്ലാതെ നമ്മളതിനകത്ത് നിന്ന് വേസ്റ്റ് ഒന്നും വലിച്ചു കളയുന്നില്ല. കാരണം അതിനകത്ത് കാർപ്പറ്റ് പോലെ പ്ലാന്റ് കിടക്കുന്ന കാരണം വളരെ ആ പ്ലാന്റുകൾക്ക് നല്ലപോലെ യൂസ് ചെയ്യും. നൈട്രേറ്റ് ഒട്ടുമില്ലാതെ വെള്ളം ഒരു തുള്ളി പോലും കലങ്ങാണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ഒരു തുള്ളി പോലും ആൽഗ ഉണ്ടായിരുന്നില്ല. പണ്ടത്തെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, ഈ ടാങ്കിൽ നിറച്ച ആൽഗയായിരുന്നു. ഒരിടയ്ക്ക് നല്ല ഗ്രീൻ കളറിലെ ആൽഗയായിരുന്നു. അപ്പോൾ അതെല്ലാം പോയി, താനെ അതെല്ലാം പോയി. ഇത് നാച്ചുറലായിട്ടൊന്ന് സെറ്റായി. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് പ്ലിക്കോയും കിടപ്പുണ്ട്. അപ്പോൾ അവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്. എന്തായാലും നല്ല കറക്റ്റ് ലൈറ്റിങ്, ദിവസം ഒരു അഞ്ച് മണിക്കൂറാണ് ലൈറ്റിങ് കൊടുക്കുന്നത്. രാവിലെ വൈകുന്നേരമായിട്ട് മൊത്തത്തിൽ അഞ്ച് മണിക്കൂറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൺട്രോൾഡായ കാരണം ഈ ഒരു ടാങ്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ല. ഫീഡ് നമ്മൾ കൊടുക്കുന്നുണ്ട്, ദിവസം രണ്ട് നേരം ഫീഡ് കൊടുക്കും. അല്ലാതെ വേറെ ഒന്നും ഈ ടാങ്കിൽ നമ്മൾ ചെയ്യുന്നില്ല. എല്ലാം വളരെ ഇതായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ടെട്രാസും ബാർബൊക്കെ നല്ല ഹെൽത്തിയാണ്. നമ്മളെന്തായാലും ബ്രീഡ് ചെയ്യാനായിട്ട് വിചാരിക്കുന്നില്ല. കാരണം ബ്രീഡ് ചെയ്യാൻ കുറച്ച് സെറ്റപ്പും പിന്നെ ടെമ്പറേച്ചറും എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കാരണം നമ്മളതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ നമ്മളതിനെ കീപ്പ് ചെയ്യാണ്. ഇത് കുറച്ച് ഇവിടെ വില കുറവാണ്, ഗപ്പീനേക്കാളൊക്കെ വില കുറവാണ് ഈ ഫിഷിന്. അപ്പോൾ അത് കാരണം നമുക്ക് ബ്രീഡ് ചെയ്തിട്ടും വലിയ ഗുണമൊന്നുമില്ല. പിന്നെ നല്ലപോലെ എഗ്ഗ് എങ്ങാനും ആവുകയാണെങ്കിൽ നമുക്ക് അതിനെ ബ്രീഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ചെയ്യാം. ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട് ടെട്രയുടെയും ബാർബിൻ്റെ ഒക്കെ വീഡിയോ. അപ്പോൾ അത് കാരണം നമ്മൾ വേറെ ചെയ്യുന്നില്ല കൂടുതലായിട്ട്.